Hi friends, Ashmika's വേൾഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ട് ദേശീയ ശാസ്ത്രദിനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് സർ സി വി രാമൻ കണ്ടെത്തിയ രാമൻ എഫക്റ്റിന്റെ ഓർമ്മയ്ക്കായാണ് ഫെബ്രുവരി ഇരുപത്തെട്ട് ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കുന്നത്.
ഇരുപതാം നൂറ്റാണ്ടിലെ ലോകപ്രശസ്തരായ ഭാരതീയ ശാസ്ത്രജ്ഞരിൽ പ്രമുഖനാണ് ചന്ദ്രശേഖര വെങ്കിട്ടരാമൻ എന്ന സി വി രാമൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് നവംബർ ഏഴിന് തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിൽ ചന്ദ്രശേഖര അയ്യരുടെയും പാർവതി അമ്മയുടെയും രണ്ടാമത്തെ മകനായി സി വി രാമൻ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ യൂറോപ്പിൽ നിന്നുള്ള കപ്പൽ യാത്രയിൽ കടലിന്റെ നീലനിറം നിരീക്ഷിച്ചുകൊണ്ട് രാമൻ ആരംഭിച്ച പ്രകാശ പഠനത്തിന്റെ തുടർച്ചയായാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് രാമൻ പ്രഭാവം കണ്ടുപിടിച്ചത്.
രാമൻ പ്രഭാവം എന്ന കണ്ടെത്തലിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഭൗതികശാസ്ത്രത്തിലെ നോബൽ സമ്മാനത്തിന് അർഹനായതോടെ ഇദ്ദേഹം ഫിസിക്സിൽ നോബൽ സമ്മാനം നേടുന്ന ആദ്യ ഏഷ്യക്കാരനായി.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നോബൽ പുരസ്കാരം നേടിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ബാംഗ്ലൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിന്റെ ഇന്ത്യക്കാരനായ ആദ്യ ഡയറക്ടറായി ചുമതലയേറ്റു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നവംബറിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വിരമിച്ച രാമൻ അതിനടുത്ത് തന്നെ സ്വന്തം സ്ഥാപനമായ രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ച് ഗവേഷണം തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ ഇരുപത്തി ഒന്നിന് മരിക്കും വരെ പ്രകൃതി രഹസ്യങ്ങൾ തേടാനുള്ള ജിജ്ഞാസ അദ്ദേഹം കാത്തുസൂക്ഷിച്ചിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, comment and subscribe. Thank you for watching.